പുകയൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വലിയ പെരുന്നാൾ ആഘോഷിച്ചു. പ്രധാനാധ്യാപിക പി ഷീജ ആദ്യ ആശംസാ കാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ കൈകളിൽ മൈലാഞ്ചി ചോപ്പണിഞ്ഞും ചങ്ങാതിമാർ തമ്മിൽ ആശംസാ കാർഡുകൾ കൈമാറിയും പെരുന്നാൾ പാട്ടുകൾ പാടിയും മെഗാ ഒപ്പനയിലൂടെയും വിദ്യാർത്ഥികൾ ആഘോഷം വർണ്ണാഭമാക്കി. പരിപാടിയിൽ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. അധ്യാപകരായ ടി ഇന്ദുലേഖ, നാഫിയ, ഷഹന, തൊയ്ബ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.